സിഹ്ർ ചെയ്യുന്നതായ ആളുകളുണ്ടാകും. വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്നവരിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയ വെക്കുന്നതായ ആളുകൾ അസൂയ വെക്കുമ്പോ അവരുടെ അസൂയയിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്. ചില ആളുകളുടെ വായിൽ നിന്ന് വരുന്നതായ വാക്കുണ്ട്, നോക്കിക്കോ നിന്നെ ഞാൻ കാണിച്ചു തരാ, അല്ലെങ്കിൽ നോക്കിക്കോ നിന്റെ കുടുംബത്തെ ഞാൻ കാണിച്ചു തരാ എന്ന് ആരുടെയെങ്കിലും വായിൽ നിന്ന് വരുന്നത് ശ്രദ്ധിച്ചോ? അവര് സിഹ്റിന്റെ ആളുകളായിരിക്കും. സിഹ്റിന്റെ ആളുകളുടെ വായിൽ നിന്ന് അതുപോലത്തെ മോശപ്പെട്ടതായ വാക്കുകൾ വരികയുള്ളൂ. നൂറ് ശതമാനം ഉറപ്പാണ്. അവരിൽ നിന്ന് രക്ഷ നേടുക എന്ന് പറഞ്ഞാല് ഒന്നെങ്കിൽ അവര് മരണപ്പെട്ടു കൊണ്ടുവരും, അല്ലെങ്കിൽ അവരുടെ വീടിന്റെ അടുത്ത് നമ്മൾ മാറിപ്പോണ്ടി വരും.